Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ പരിസര പഠനമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ പരിസര പഠനത്തിലെ മൂന്നാമത്തെ പാഠം ജലവും മണ്ണും. അപ്പൊ ഇതിലെ സെക്കൻഡ് പാർട്ടിന്റെ ക്ലാസ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പാർട്ടിന്റെ ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അതിൽ നമ്മൾ പരീക്ഷണങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഓരോ പരീക്ഷണങ്ങളും എഴുതിയിട്ട് അത് എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൽ നമുക്ക് ആകെ അഞ്ച് പരീക്ഷണങ്ങളാണ് ചെയ്ത ചെയ്യാനുള്ളതും അതേപോലെ തന്നെ നമുക്ക് എഴുതാനുള്ളതും. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഈ നമ്മുടെ കലക്ക വെള്ളത്തെ തെളിനീരാക്കാം എന്ന ടോപ്പിക്കിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി കംപ്ലീറ്റ് നമ്മുടെ ഫസ്റ്റ് പാർട്ടിന്റെ ക്ലാസ്സിലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ടോപ്പിക്കിന്റെ പേര് കലക്ക വെള്ളത്തെ തെളിനീരാക്കാം. മൂന്ന്. അപ്പൊ എങ്ങനെയാണ് കലക്ക വെള്ളത്തെ തെളിനീരാക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു പരീക്ഷണമാണ്. മൂന്ന് ചിരട്ടകൾ എടുത്ത് ഓരോന്നിലും ദ്വാരമിടുക. ദ്വാരമിട്ട ഭാഗത്ത് പഞ്ഞിയോ തുണിയോ വയ്ക്കുക. ചരൽ, മണൽ, ചിരട്ടക്കരി എന്നിവ ഓരോ ചിരട്ടകൾ ചിരട്ടകളിലായി നിറയ്ക്കുക. ഒരു ഗ്ലാസിന് മുകളിൽ ചിത്രത്തിൽ കാണുന്ന പോലെ ക്രമീകരിക്കുക. ഇനി മുകളിലെ ചിരട്ടയിൽ കലങ്ങിയ വെള്ളം ഒഴിച്ചു നോക്കുക. അപ്പൊ മുകളിലത്തെ ചിരട്ടയിൽ എന്ത് വെക്കണം? ചരലിടണം ചരലിടണം. രണ്ടാമത്തേൽ മണലിടുക. അവസാനത്തെ ചിരട്ടയിൽ ചിരട്ടക്കരി ഇടുക. താഴെയായിട്ടൊരു ഗ്ലാസ് വെക്കുക. അപ്പൊ നിങ്ങൾ എന്താണ് കണ്ടെത്തിയത് അത് എന്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. അപ്പൊ ഒരു പരീക്ഷണം ചെയ്തു നോക്കാം അല്ലെ. അപ്പൊ ഇതേ രീതിയിൽ ഉപയോഗിച്ചാണ് മഴവെള്ള സംഭരണികൾ ജലം അരിച്ചെടുക്കുന്നത്. ഇവിടെ നോക്കൂ, നമ്മൾ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, വാട്ടർ പ്യൂരിഫയർ. സ്ഥാപനങ്ങളിലും വീടുകളിലും കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനായുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ശുദ്ധജലക്ഷാമം രൂക്ഷമായ ചില രാജ്യങ്ങളിൽ കടൽ വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമായി ഉപയോഗിക്കുന്നു. പൊതുജല വിതരണ സംവിധാനങ്ങളിലൂടെ വീടുകളിൽ ലഭിക്കുന്ന വെള്ളം വിവിധ ജലസ്രോതസ്സുകളിൽ നിന്ന് ശേഖരിച്ച് ശുദ്ധീകരിച്ചതാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് സിമ്പിൾ ആയിട്ട് ശുദ്ധീകരിക്കുന്ന ഒരു മെത്തേഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ എക്സാമിന് ചോദിച്ചൊരു ഭാഗമാണ്. നമ്മുടെ എന്താണ് എക്സാമിന് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണിത്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ വരയ്ക്കാൻ പറയും. അതായത് ഈ ചിരട്ട വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ശുദ്ധീകരിക്കുക ചിത്രം വരയ്ക്കാൻ പറയും. ഈ പരീക്ഷണം എഴുതാൻ പറയും, പരീക്ഷണ കുറിപ്പ് എഴുതാൻ പറയാറുണ്ട് എക്സാമിന്. സോ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. അപ്പൊ നമുക്ക് എങ്ങനെയാണ് പരീക്ഷണം എഴുതാന്ന് പറയാം. അപ്പൊ ഒന്നാമത്തെ പരീക്ഷണം നമ്മുടെ ഫസ്റ്റ് പാർട്ടിന്റെ ക്ലാസ്സിലുണ്ട് കേട്ടോ. ഒന്നാമത്തെ പരീക്ഷണത്തിൽ രണ്ടാമത്തെ പരീക്ഷണമാണ് പരീക്ഷണം രണ്ട്. അപ്പൊ പരീക്ഷണത്തിന്റെ പേര് മുച്ചട്ടി അരിപ്പ. ആവശ്യമായ സാമഗ്രികൾ രണ്ട് ചില്ല് ഗ്ലാസ്, മൂന്ന് ചിരട്ടകൾ, ചരല്, മണല്, ചിരട്ടക്കരി. പരീക്ഷണ രീതി പരീക്ഷണ രീതി മൂന്ന് ചിരട്ടകൾ എടുത്ത് ഓരോന്നിലും ഓരോ ദ്വാരമിടുക. ദ്വാരമിട്ട ഭാഗത്ത് പഞ്ഞിയോ തുണിയോ വയ്ക്കുക. ചരൽ, മണൽ, ചിരട്ടക്കരി എന്നിവ ഓരോ ചിരട്ടകളിലായി നിറയ്ക്കുക. അതേ ഓർഡറിൽ തന്നെ കേട്ടോ. ആദ്യം ചരൽ ചരൽ രണ്ടാമത് മണൽ, അടുത്തത് ചിരട്ടക്കരി.
ഒരു ഒരു ഗ്ലാസിന് മുകളിൽ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെക്കുക. ഇനി ഒരു ഗ്ലാസ്സിൽ കലക്ക വെള്ളം എടുത്ത് മുകളിൽ ചിരട്ടയിൽ മുകളിലെ ചിരട്ടയിൽ ഒഴിക്കുക. അതിൽ നമുക്ക് കണ്ടെത്തുന്ന നിരീക്ഷണം, അടിയിൽ വെച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ തെളിഞ്ഞ ജലം നിറയുന്നു. ഇതിന്ന് കിട്ടുന്ന നമുക്ക് നിഗമനം എന്താന്ന് വെച്ചാൽ മണൽ, ചരൽ, ചിരട്ടക്കരി എന്നിവ ഉപയോഗിച്ച് ജലം ശുദ്ധീകരിക്കാൻ കഴിയും. ഇപ്പൊ നമുക്ക് കിട്ടുന്ന നിഗമനം എന്താണ്? മണല്, ചരല്, ചിരട്ടക്കരി. അത് എന്തൊക്കെയാണ്? മണല്, ചരല്, ചിരട്ടക്കരി എന്നിവ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജലം ശുദ്ധീകരിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് ഇതിന്ന് കിട്ടുന്ന നിഗമനം. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം നമുക്ക് എക്സാമിന് ഒരു പരീക്ഷണം എഴുതാൻ പറയുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? പരീക്ഷണ കുറിപ്പ് എഴുതേണ്ടത് ഇങ്ങനെയാണ്. അപ്പൊ ചിത്രം വരച്ചിട്ട് പരീക്ഷണം എഴുതാൻ പറയാറുണ്ട് എക്സാമിന്. അപ്പൊ ഈ മുച്ചട്ടി അരിപ്പ എന്നുള്ള പരീക്ഷണം വളരെ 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 ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും പഠിച്ചു വെക്കുക, കാരണം എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പരീക്ഷണം. അടുത്തത് നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം, മണ്ണിന്റെ പ്രാധാന്യം. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ജലത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് അല്ലെ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മണ്ണിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ്. എന്തിനാണ് മണ്ണ്, അതായത് മണ്ണിന്റെ പ്രാധാന്യം എന്താണ്, എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് മണ്ണിന് മണ്ണുകൊണ്ടുള്ള ഉപകാരം, ആർക്കെ ആർക്കൊക്കെയാണ്, നമുക്ക് എന്തെങ്കിലും, അതായത് മനുഷ്യർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നൊക്കെയാണ് നമ്മൾ അടുത്ത ടോപ്പിക്കിൽ പഠിക്കാൻ പോകുന്നത്. ഇവിടെ മൂന്ന് ജി മൂന്ന് ഓരോ മൂന്ന് മൂന്ന് പേര് സംസാരിക്കുന്ന ഡയലോഗ്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ആരാണ്? ഒരു മുള്ളൻ പന്നിയാണ് അല്ലെ. എന്താ പറയണത്? മണ്ണിലെ മാളങ്ങളിലാണ് ഞങ്ങളുടെ താമസം. എവിടെയാണ് താമസം? മണ്ണിലെ മാളങ്ങളിലാണ് ഞങ്ങളുടെ താമസം എന്ന് പറയുകയാണ് അല്ലെ. അടുത്തത് മണ്ണിൽ നിന്ന് മുളച്ചു വരുന്ന ഒരു ഒരു ചെടി പറയുകയാണ്, മണ്ണിലായിരുന്നു ഞാൻ ജലം ലഭിച്ചപ്പോൾ പുറത്തു വന്നു. മണ്ണിലായിരുന്നു ഞാൻ ജലം ലഭിച്ചപ്പോൾ എന്ത് ചെയ്തു? പുറത്തു വന്നു പറയണം. അടുത്തത് ആരാണ്? ഒരു ചെറിയൊരു പുഴുവാണ് അല്ലെ. അപ്പൊ എന്താ പറയണത്? ഞാൻ എന്നും മണ്ണിൽ തന്നെ എന്ന് പറയണത്. പുഴുവാണോ അത്, അതോ വേരാണോ? അപ്പൊ അത് എന്താ പറയണത്? ഞാൻ എന്നും മണ്ണിൽ തന്നെ എന്ന് പറയാണ് അല്ലെ. അപ്പൊ മണ്ണ് കൊണ്ട് ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും എന്തെല്ലാം പ്രയോജനങ്ങളാണുള്ളത് എന്നാണ് ചോദ്യം. അതായത് മണ്ണ് കൊണ്ട് ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും പ്രയോജനമുണ്ട്. അപ്പൊ ജന്തുക്കൾക്ക് എന്തൊക്കെ പ്രയോജനങ്ങളാണ്, സസ്യങ്ങൾക്ക് എന്തെല്ലാം പ്രയോജനങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ എന്നും മണ്ണിൽ തന്നെ എന്ന് പറയുന്നത് വേരായിരിക്കും കേട്ടോ. ഇത് വേരോ അല്ല, വേരായിരിക്കും കേട്ടോ ഇത്. അപ്പൊ എന്തൊക്കെയാണ് പ്രയോജനങ്ങൾ നമുക്ക് നോക്കാം. വിവിധ ജീവികൾക്ക് വാസസ്ഥലം ഒരുക്കുന്നു. എന്താണ്? വിവിധ ജീവികൾക്ക് വാസസ്ഥലം ഒരുക്കുന്നു. അടുത്തത് സസ്യങ്ങൾക്കും വിവിധ ജീവികൾക്കും ആഹാര സമ്പാദനത്തിന് സഹായിക്കുന്നു. പിന്നെയോ ജീവികൾക്ക് മണ്ണും മാളങ്ങളും സംരക്ഷണവും അഭയവും നൽകുന്നു. അടുത്തത് ജലശുദ്ധീകരണത്തിനും ജല ജല ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനും സഹായിക്കുന്നത് ആരാണ്? മണ്ണാണ് കേട്ടോ, മണ്ണാണ്. അടുത്തത് നമുക്കോ, അതായത് മണ്ണ് കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഉപകാരങ്ങൾ? കൃഷിക്ക് തീർച്ചയായിട്ടും എന്ത് വേണം? മണ്ണ് വേണം അല്ലെ. കൃഷിക്ക് ഉപകാരപ്പെടുന്നതിന്റെ മണ്ണ്. അടുത്തതോ സസ്യങ്ങൾ വളരുന്നതിന് എന്താണ്? മണ്ണ് തീർച്ചയായിട്ടും വേണം. വീട് നിർമ്മാണത്തിന് വേ നിർമ്മാണത്തിന് വേണം. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിന് വേണം. എന്ത് വേണം? മണ്ണ് വേണം അല്ലെ. അടുത്തത് രൂപങ്ങൾ നിർമ്മിക്കാം. മണ്ണ് കൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെയാണ് രൂപങ്ങൾ നിർമ്മിക്കുന്നത്? സാധാരണ എല്ലാ മണ്ണ് വെച്ച് നമുക്ക് രൂപങ്ങൾ നിർമ്മിക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ. അപ്പൊ എങ്ങനെയാണ് രൂപങ്ങൾ നിർമ്മിക്കുന്നതെന്നാണ് അടുത്ത ടോപ്പിക്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ രൂപങ്ങൾ കണ്ടല്ലോ, നമുക്കും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നിങ്ങൾ നിർമ്മിച്ച കളിമൺ രൂപങ്ങൾ പ്രദർശനം സംഘടിപ്പിക്കുക. അതായത് കളിമണ്ണ് കൊണ്ടാണ് രൂപങ്ങൾ നിർമ്മിക്കേണ്ടത്. എല്ലാ മണ്ണുകൊണ്ട് രൂപങ്ങൾ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കില്ല. കളിമണ്ണ് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? രൂപങ്ങൾ നിർമ്മിക്കുക കേട്ടോ. അടുത്തത് രൂപങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ച മണ്ണിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? തീർച്ചയായിട്ടും അത് എങ്ങനെയുള്ള മണ്ണായിരിക്കും? തരിമണ തരിമണ്ണായിരിക്കുമോ? അല്ല, നല്ല നല്ല എന്താണ് നൈസായിട്ടുള്ള മണ്ണായിരിക്കും അല്ലേ? അതായത് തരിമണല തരി മണ്ണോ അല്ലെങ്കിൽ മണലൊക്കെ ആണെങ്കിലോ രൂപങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ? നിറം, തരികളുടെ വലിപ്പം എന്നിവ പരിശോധിക്കൂ. നമ്മുടെ പരിസരത്ത് എല്ലായിടത്തുമുള്ള മണ്ണ് ഒരുപോലെയാണോ? നമുക്കും പരിശ നമുക്ക് പരിശോധിക്കാം. സ്കൂൾ മുറ്റം, മരച്ചുവട്, ജൈവ വൈവിധ്യ ഉദ്യാനം, കളിസ്ഥലം എന്നിവിടങ്ങളിൽ നിന്ന് മണ്ണ് ശേഖരിച്ച് നിരീക്ഷിക്കൂ. പട്ടിക പൂർത്തിയാക്കൂ. ശേഖരിച്ച സ്ഥലം, മണ്ണിന്റെ നിറം, മറ്റു പ്രത്യേകതകൾ. നിങ്ങൾ ശേഖരിച്ച മണ്ണിനങ്ങളെല്ലാം ഒരേ നിറ നിറത്തിൽ ഉള്ളതാണോ? തരികളുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ടോ? കണ്ടെത്തലുകൾ എന്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതുക. അപ്പൊ ഇത്രയും നിങ്ങൾ മണ്ണിനെ നിരീക്ഷിച്ചിട്ട് എഴുതാൻ പറയണതാണ്. അടുത്ത് നമുക്ക് മണ്ണിന്റെ കഥ എന്താന്ന് നോക്കാം കേട്ടോ. മണ്ണിന്റെ കഥ എന്താ? മണ്ണ് സംസാരിക്കുകയാണ് കേട്ടോ. എന്താ മണ്ണ് പറയണത്? കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. ഞാനാണ് മണ്ണ്. ഞാൻ പലതരത്തിലും പല വിധങ്ങളിലുമുണ്ട്. ഓരോ പ്രദേശത്തും എന്റെ സ്വഭാവം വ്യത്യസ്ത വ്യത്യാസപ്പെട്ടിരിക്കും. ലക്ഷക്കണക്കിന് സൂക്ഷ്മജീവികളും പല ജൈവ ഘടകങ്ങളും എന്നിലുണ്ട്. ആയിരക്കണക്കിന് വർഷത്തെ നിരന്തരമായ ജൈവ അജൈവ പ്രവർത്തനങ്ങളിലൂടെയാണ് ഞാൻ ഈ വിവിധ ഞാൻ ഈ വിധത്തിൽ രൂപപ്പെട്ടത്. അപ്പൊ ഒരു തരി മണ്ണെന്ന് പറയണത് നമുക്ക് എന്താണ്? നമുക്ക് ധാരാളമായി കാണാൻ കഴിയുന്നതാണ് അല്ലെ? പക്ഷേ ഒരു തരി മണ്ണെന്ന് പറയണത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ടോ ഉണ്ടാവുന്നതല്ല. ഒരുപാട് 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 ആയിരക്കണക്കിന് വർഷങ്ങൾ വർഷങ്ങൾ കൊണ്ടാണ് എന്തുണ്ടാവുന്നത്? മണ്ണ് ഉണ്ടാവുന്നത്. അതാണ് മണ്ണിന്റെ കഥ ഇവിടെ പറയുന്നത്. അപ്പൊ മണ്ണ് ഉണ്ടാവുന്നതിനെ കുറിച്ചിട്ടാണ് അടുത്തത് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ എത്ര തരത്തിലുള്ള മണ്ണിനങ്ങളുണ്ട്? ഒരുപാട് തരത്തിലുള്ള മണ്ണിനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ കേരളത്തിലെ പ്രധാനമായിട്ടുള്ള എട്ടിനം മണ്ണിനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഏതൊക്കെയാണ് ആ എട്ടിനം മണ്ണിനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത് തീരദേശ മണ്ണ്. ഏതാണ് ഒന്നാമത്തേത്? തീരദേശ മണ്ണ് അല്ലെ? അതായത് തീരദേശ മണ്ണ് നമുക്ക് എവിടെ കാണാൻ സാധിക്കുക? സമുദ്ര തീരത്ത്. സമുദ്ര തീരത്ത് കാണുന്ന ഫലപുഷ്ടി കുറവുള്ള മണ്ണാണ് തീരദേശ മണ്ണെന്ന് പറയുന്നത്. അടുത്തത് ഏക്കൽ മണ്ണാണ്. ഏക്കൽ മണ്ണ് എവിടെ കാണാൻ സാധിക്കുക? പുഴയോരത്തും സമതല പ്രദേശങ്ങളിലും കാണുന്നു. നല്ല ഫലപുഷ്ടിയുണ്ട്. അടുത്തത് കരിമണ്ണ് ചതുപ്പ് നിലങ്ങളിൽ കാണുന്നു. വെട്ടുകൽ മണ്ണ് ചരൽ കലർന്ന പശ്ചിമരാശി കളിമണ്ണാണ്, അമ്ല സ്വഭാവമുണ്ട്. അടുത്തത് ചെമ്മണ്ണ്, മണൽ കലർന്ന പശ്ചിമരാശി മണ്ണ് തിരുവനന്തപുരം ജില്ലയിൽ കൂടുതലായി കാണുന്നു. അടുത്തത് മലയോര മണ്ണ്, മലകളിൽ കാണുന്നു കാണുന്നു അമ്ല സ്വഭാവം കുറവ്. കറുത്ത പരുത്തി മണ്ണ് പാലക്കാട് ജില്ലയിൽ കാണുന്നു, ക്ഷാരഗുണമുള്ള മണ്ണ്. അടുത്തത് വനമണ്ണ്, വനപ്രദേശങ്ങളിൽ കാണുന്നു, നല്ല ഫലപുഷ്ടിയുള്ള മണ്ണ്. ഇനി ഈ മണ്ണിന്റെ ചിത്രം കൂടെ കാണിച്ചു തരാം. പലതരത്തിലുള്ള മണ്ണുകൾ നമ്മളിപ്പോ പറഞ്ഞു. ഒന്നാമത്തെ തീരദേശ മണ്ണ്, രണ്ട് ഏക്കൽ മണ്ണ്, അടുത്തത് കരിമണ്ണ്, പിന്നെയോ വെട്ടുകൽ മണ്ണ് അല്ലെ? ഇനി ആ മണ്ണിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. അടുത്തത് ഏത് മണ്ണാ? ചെമ്മണ്ണ്, മലയോര മണ്ണ്, കറുത്ത പരുത്തി മണ്ണ്, വനമണ്ണ്. മനസ്സിലായല്ലോ? ഇത്ര എട്ട് തരത്തിലാണ് നമ്മുടെ കേരളത്തിലെ മണ്ണിനങ്ങളുള്ളത്. മണ്ണിന്റെ കഥയുടെ തുടക്കം വായിച്ചല്ലോ. മണ്ണുണ്ടാകുന്ന പ്രക്രിയയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തു. കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് മണ്ണിന്റെ കഥ പൂർത്തിയാക്കി എന്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. ആയിരക്കണക്കിന് വർഷത്തെ നിരന്തരമായ ജൈവ അജൈവ പ്രവർത്തനങ്ങളിലൂടെയാണ് മണ്ണുണ്ടാകുന്നത്. അതിൽ ഉൾപ്പെ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി ഘട ഘടകങ്ങളുണ്ട്. പ്രധാനമായവ എന്തൊക്കെയാ നമുക്ക് നോക്കാം. ദീർഘകാലത്തെ പ്രക്രിയ, കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം, ചൂട്, തണുപ്പ്, കൊടുങ്കാറ്റ് മുതലായവ, നദികളുടെ ഒഴുക്ക്, മണ്ണൊലിപ്പ്, ജൈവിക ജൈവിക പ്രവർത്തനം, ഇതൊക്കെയാണ് എന്തുണ്ടാവാനുള്ള കാരണങ്ങൾ, മണ്ണുണ്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് മണ്ണിനുള്ളിൽ മണ്ണിനുള്ളിൽ എന്തെല്ലാം. അപ്പൊ മണ്ണ് മണ്ണ് നമ്മൾ മണ്ണിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. മണ്ണിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് ജീവികൾ ജീവിക്കുന്നത്, അതായത് നമ്മുടെ കണ്ണിന് പോലും കണ്ണിന് പോലും കാണാൻ കഴിയാത്ത ഒരുപാട് ഒരുപാട് ജീവികളുണ്ട്. അപ്പൊ മണ്ണിനുള്ളിൽ എന്തെല്ലാം, മണ്ണിനുള്ളിൽ കഴിയുന്ന ജീവികൾ ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? മണ്ണിൽ മണ്ണിലുള്ള ജീവികൾ ചോദിച്ചാൽ മണ്ണിര, വണ്ട്, പഴുതാര, ചിതലുകളൊക്കെ എഴുതാൻ പറ്റും അല്ലേ. ഇനി അത് കൂടാതെ ഒരുപാട് ഒരുപാട് ജീവികളുണ്ട് കേട്ടോ. ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് സ്കൂൾ പരിസരത്തെ മണ്ണ് നിരീക്ഷിക്കൂ. ഏതെല്ലാം ജീവികളെ കണ്ടെത്താൻ കഴിഞ്ഞു, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇവയ്ക്ക് ആവശ്യമായ ഭക്ഷണം, ജലം, വായു എന്നിവ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇതറിയുന്നതിനായി നമുക്ക് ചില പരീക്ഷണങ്ങൾ ചെയ്തു നോക്കാം. അതിലെ ഒന്നാമത്തെ പരീക്ഷണമാണ് മണ്ണിലെ വായു. അപ്പൊ മണ്ണിൽ കുറെ ജീവികൾ ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ജീവികൾക്ക് ജീവിക്കാൻ എന്താവശ്യമാണ്? തീർച്ചയായിട്ടും വായു. വായു ഇല്ലാതെ ഒരു ഒരു ജീവിക്കും ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ മണ്ണിൽ വായു ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് മണ്ണിലെ വായു എന്ന പരീക്ഷണം നമ്മൾ ചെയ്തു നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മണ്ണിൽ വായു ഉണ്ടോ എങ്ങനെ കണ്ടെത്താം? ഏതാനും ഉണങ്ങിയ മൺകട്ടകൾ എടുക്കുക. ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിലേക്ക് മൺകട്ടകൾ ഇടുക. എന്താണ് സംഭവിക്കുന്നത്? കണ്ടെത്തലുകൾ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുകയും എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതുകയും ചെയ്യൂ. അപ്പൊ അടുത്ത പരീക്ഷണം, മൂന്നാമത്തെ പരീക്ഷണം, പരീക്ഷണം മൂന്ന്. പരീക്ഷണത്തിന്റെ പേര് മണ്ണിലെ വായു. ആവശ്യമായ സാമഗ്രികൾ ഗ്ലാസ്, വെള്ളം, മൺകട്ട. പരീക്ഷണ രീതി: ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിലേക്ക് ഉണങ്ങിയ ഏതാനും മൺകട്ടകൾ ഇടുക. നിരീക്ഷണം: മൺകട്ടകളിൽ നിന്നും വായു കുമിളകൾ ഗ്ലാസ്സിലെ വെള്ളത്തിന് മുകളിലേക്ക് വരുന്നു. നിഗമനം, അത് നമുക്ക് കിട്ടുന്ന നിഗമനം എന്താ? മണ്ണിൽ വായു അടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും മണ്ണിൽ എന്തുണ്ട്? വായു ഉണ്ട്. അടുത്തത് അടുത്ത നമ്മൾ എന്ത് കണ്ടെത്തുകയാണ്? മണ്ണിൽ ജലാംശമുണ്ടോ എന്നാണ് കണ്ടെത്തുന്നത് കണ്ടെത്തുന്നത്. അപ്പൊ മണ്ണിൽ ജലാംശം ഉണ്ടോ എങ്ങനെ കണ്ടെത്താം? ജൈവ വൈവിധ്യ ഉദ്യാനത്തിലെ മണ്ണ് ശേഖരിച്ച് ഒരു സുതാര്യമായ കുപ്പിയിലാക്കുക. സുതാര്യം വെച്ചാൽ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ്സിലാക്കുക കേട്ടോ. കുപ്പി അടച്ച് വെയിലത്ത് വെക്കുക.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് പരിശോധിക്കൂ. എന്തെല്ലാം മാറ്റങ്ങൾ കണ്ടെത്തി? കുപ്പിയിലെ വശങ്ങളിൽ എന്താണ് കാണുന്നത്? ഇതെങ്ങനെ വന്നു? നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കൂ. അപ്പൊ നമുക്ക് നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാം. നമ്മുടെ പരീക്ഷണം നാലാമത്തെ പരീക്ഷണം. പരീക്ഷണത്തിന്റെ പേര് മണ്ണിലെ ജലാംശം. ആവശ്യമായ സാമഗ്രികൾ സുതാര്യമായ കുപ്പി, ജൈവ വൈവിധ്യ പാർക്കിൽ നിന്നുള്ള മണ്ണ്. പരീക്ഷണ രീതി എങ്ങനെയാണ്? പരീക്ഷണ രീതി: ജൈവ വൈവിധ്യ ഉദ്യാ ഉദ്യാനത്തിലെ മണ്ണ് ശേഖരിച്ചത് സുതാര്യമായ കുപ്പിയിലാക്കി അടച്ച് പത്ത് മിനിറ്റ് വെയിലത്ത് വെക്കുക. നിരീക്ഷണം: കുപ്പിയുടെ വശങ്ങളിൽ ജലകണങ്ങൾ പറ്റിപ്പിടിച്ചു കാണുന്നു. നിഗമനം: മണ്ണിൽ ജലത്തിന്റെ സാന്നിധ്യം ഉണ്ട്. മണ്ണിൽ എന്തുണ്ടെന്ന് മനസ്സിലായി? വായു ഉണ്ട്, മണ്ണിൽ ജലവും ഉണ്ട്. അടുത്തത് നമ്മൾ അടുത്ത ഒന്ന് ഒരു പരീക്ഷണം കൂടിയുണ്ട്. മണ്ണിൽ എന്തുണ്ടോ നോക്കുകയാണ്, ജൈവാംശം ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. മണ്ണിലെ ജൈവാംശം. ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സിൽ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ നിന്ന് ശേഖരിച്ച മണ്ണ് പകുതി നിറയ്ക്കുക. ഇതിലേക്ക് ജലം ഒഴിച്ച് നന്നായി ഇളക്കുക. എന്താണ് കാണാൻ കഴിയുന്നത്? നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. ഉണങ്ങിയ ഇലകളും കമ്പു കഷ്ണങ്ങളും ജീവികളുടെ അവശിഷ്ടങ്ങളും അടങ്ങിയതാണ് ജൈവാംശം. ജൈവാംശം കൂടുതലുള്ള മണ്ണിലാണ് ചെടികൾ നന്നായി വളരുന്നത്. ജൈവാംശമുള്ള മണ്ണാണ് മണ്ണിരയുടെ ആഹാരം. നിങ്ങളുടെ വീട്ടുപരിസരത്ത് എവിടെയാണ് കൂടുതൽ ജൈവാംശമുള്ള ജൈവാംശമുള്ള മണ്ണുള്ളതെന്ന് കണ്ടെത്തൂ. അപ്പൊ നമുക്ക് പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാം. പരീക്ഷണം അഞ്ച്. പരീക്ഷണത്തിന്റെ പേര് മണ്ണിലെ ജൈവാംശം. ആവശ്യമായ സാമഗ്രികൾ സുതാര്യമായ ഗ്ലാസ്, വെള്ളം, ജൈവ വൈവിധ്യ പാർക്കിൽ നിന്നുള്ള മണ്ണ്. പരീക്ഷണ രീതി: ജൈവ വൈവിധ്യ ഉദ്യാനത്തിലെ മണ്ണ് ശേഖരിച്ചത് ഒരു ഗ്ലാസ്സിൽ പകുതി എടുത്ത് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കുക. നിരീക്ഷണം: ഗ്ലാസ്സിൽ അടിഞ്ഞ മണ്ണിന് മുകളിലായി വെള്ളത്തിൽ ഉണങ്ങിയ ഇലകളുടെ പൊടി പൊടികൾ അടക്കം പല വസ്തുക്കളും പൊങ്ങിക്കിടക്കുന്നതായി കാണുന്നു. നിഗമനം എന്താണ്? മണ്ണിൽ ജൈവ വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അടുത്തത് രണ്ട് പേജിലായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ? എന്താണ്? മണ്ണുപയോഗിച്ചിട്ട് പല രൂപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ് അല്ലെ? മണ്ണിനകത്തും പുറത്തുമായി വലുതും ചെറുതുമായ ലക്ഷക്കണക്കിന് ജീവികളുണ്ട്. സസ്യങ്ങൾ മണ്ണിൽ നിന്ന് ജലവും പോഷകങ്ങളും വലിച്ചെടുത്ത് വളരുന്നു. മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവികൾ വിവിധ ആവശ്യങ്ങൾക്കായി മണ്ണിനെ ആശ്രയിക്കുന്നു. മണ്ണ് മലിനമാകാതെയും ഫലപുഷ്ടി നഷ്ടപ്പെടാതെയും സംരക്ഷിച്ചാലേ നമുക്ക് നിലനിൽക്കാനാവൂ. അപ്പൊ ജലം എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നുവോ അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് എന്ത്? മണ്ണെന്ന് പറയുന്നതും. അപ്പൊ നമ്മൾ ജലം പൊല്യൂട്ട്, അതായത് ജലം മലിനമാക്കരുത് നമ്മൾ പറയാറുണ്ട് അല്ലെ? ജലത്തിൽ വേസ്റ്റ് ഇടരുത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നമുക്ക് അറിയുന്ന കാര്യമാണ്, ജലത്തിൽ ജലം മലിനമാക്കരുത്. അതേപോലെ തന്നെ എന്താണ് മണ്ണും എന്താക്കരുത്? മലിനപ്പെടുത്തരുത്. കാരണം ജലം എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടന്റ് ആണോ നമുക്കും ജീവജാലങ്ങൾക്കും ഇമ്പോർട്ടന്റ് ആണോ അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് എന്ത്? മണ്ണും. അപ്പൊ നമ്മുടെ ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് പേജിലുള്ള വിലയിരുത്താം എന്നുള്ളതിൽ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ആശയപടം പൂർത്തിയാക്കുന്നതാണ് കേട്ടോ. ജലവും മണ്ണുമായി ബന്ധപ്പെട്ട ആശയപടമാണ്. മണ്ണിന് മണ്ണിൽ എന്തെല്ലാം, ആദ്യത്തെ കോളത്തിൽ നോക്കൂ, മണ്ണിൽ എന്തെല്ലാം എന്തൊക്കെ ഉണ്ട് മണ്ണിൽ നമ്മൾ കണ്ടെത്തി? വായു, ജലാംശം, ജൈവാംശം. എന്തൊക്കെയുണ്ട്? വായു ഉണ്ട്, ജലാംശം ഉണ്ട്, ജൈവാംശം. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇത് പഠിച്ചു വെക്കുക. ഈ ഒരു ജലവും മണ്ണെന്നുള്ള ഈ ഒരു ആശയപടം പഠിച്ചു വെക്കുക കേട്ടോ.
കാരണം ഇത് പഠിച്ചാൽ തന്നെ നമുക്ക് ഈ ചാപ്റ്ററിന്റെ ഒരു ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഒരു സിക്സ്റ്റി പെർസെന്റ് നമ്മൾ പഠിച്ചതിന് തുല്യമാണ് ഈ ഒരു ആശയപടം പഠിച്ചു വെക്കുന്നത്. മണ്ണിൽ എന്തെല്ലാം ഉണ്ട്? വായു, ജലാംശം, ജൈവാംശം. അടുത്തതോ മണ്ണിലെ ജീവികൾ ഏതൊക്കെയെന്ന് നമ്മൾ പഠിച്ചു, കുറേ എണ്ണം പഠിച്ചു അല്ലെ? അതിൽ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതുക: മണ്ണിര, വണ്ട്, ചിതലുകൾ. അടുത്തത് ജലത്തിന്റെ ഉപയോഗം, കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു മൂന്ന് ഉപയോഗം എഴുതുക: കുടിക്കാൻ, കുളിക്കാൻ, അലക്കാൻ. ജലസ്രോതസ്സുകളും നമ്മൾ കുറേ എണ്ണം പറഞ്ഞു, ഏതെങ്കിലും മൂന്ന് എഴുതുക കേട്ടോ. ഏതാണ് നമുക്ക് എഴുതുന്നത് ഇവിടെ? നമ്മുടെ നമ്മൾ ഇംഗ്ലീഷിലാണ് അത് എഴുതിയിരിക്കുന്നത്. നമുക്ക് മലയാളത്തിൽ നമ്മുടെ നമ്മുടെ ജലസ്രോതസ്സുകളെ കുറിച്ച് പറഞ്ഞ പേജ് നോക്കിയാൽ മതി. ഏതൊക്കെയാ? കുളം, കിണർ, പുഴ, അതൊക്കെ അതൊക്കെ തന്നെ, അതെല്ലാം എന്താണ്? ജലസ്രോതസ്സുകളാണ്. അടുത്ത ചോദ്യം, കുട്ടനും കൂട്ടുകാരും കളിക്കാനായി നദീതീരത്തെത്തി. അവർ കഴിച്ച മിഠായിയുടെ കവറുകൾ വെള്ളത്തിലേക്ക് എറിഞ്ഞു. അപ്പോൾ നദിയിലെ മീൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ വീട് പോലെയാണ് ഞങ്ങൾക്ക് ഈ നദി. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ നാം എന്തെല്ലാം ചെയ്യണം? ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും അല്ലേ? നമുക്ക് നമ്മുടെ വീട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മീനുകൾക്ക് മറ്റ് ജീവി, അതായത് കുളത്തിൽ കുളത്തിൽ ഇപ്പൊ നമ്മൾ നദിയിൽ നദിയിലുള്ള മറ്റു ജീവജാലങ്ങൾക്ക് അവർക്ക് വീട് പോലെയാണ് അവരുടെ നദി എന്ന് പറയുന്നത് അല്ലേ? അവരുടെ വീട് തന്നെയാണ്. അപ്പൊ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതെ, ഈ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. കാരണം നദി മത്സ്യ നദി മത്സ്യങ്ങളുടെയും മറ്റ് നിരവധി ജീവജാലങ്ങളുടെയും ആവാസ കേന്ദ്രമാണ്. നമ്മുടെ വീട് വൃത്തിഹീനമാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയാത്തതുപോലെ വെള്ളം മലിനമാക്കിയാൽ നദിയിലെ ജീവികൾക്കും ജീവിക്കാൻ കഴിയില്ല. ഇവിടെ എന്തും കൂടി ചോദിച്ചിട്ടുണ്ട്, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഒരിക്കലും മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പൊതികൾ എന്നിവ ജലസ്രോതസ്സുകളിൽ വലിച്ചെറിയരുത്. ജലസ്രോതസ്സുകളിൽ ദോഷകരമായ രാസവസ്തുക്കളും സോപ്പുകളും ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ജലശുദ്ധി നിലനിർത്താൻ നദികൾക്ക് സമീപം കൂടുതൽ മരങ്ങൾ നടുക. അപ്പൊ അങ്ങനെ നമുക്ക് എങ്ങനെയൊക്കെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് കഴിയുമെന്നും കൂടെ ഇവിടെ എഴുതി ചേർക്കണം. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ആണ് വിലയിരുത്തുന്നതിൽ. പിന്നെ ഒരു ഒരു തുടർ പ്രവർത്തനത്തിൽ രണ്ട് ചോദ്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് തുടർ പ്രവർത്തനങ്ങളിൽ പറയണത്? ഒന്നാമത്തെ, വിവിധ നിറങ്ങളിലുള്ള കല്ലുകൾ ശേഖരിച്ച് നന്നായി പൊടിച്ചെടുക്കുക. ചാർട്ട് പേപ്പറിൽ പൂക്കളിലൂടെയും മറ്റു ചിത്രങ്ങളും വരച്ച് പൊടിച്ചെടുത്ത മണ്ണ് പശ ഉപയോഗിച്ച് ചിത്രങ്ങളിൽ പതിപ്പിക്കുക. അടുത്തത്, വിവിധ ഇനം മണ്ണുകൾ ശേഖരിച്ച് സ്കൂളിൽ പ്രദർശനം സംഘടിപ്പിക്കുക. അപ്പൊ അതൊക്കെ ക്ലാസ്സിൽ ടീച്ചർ പറയുമ്പോൾ ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ മൂന്നാമത്തെ പാഠം. അപ്പൊ നമ്മൾ മൂന്നാമത്തെ പാഠത്തിന്റെ ക്ലാസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കണം. രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് പാർട്ടിന്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അപ്പൊ ഇത് സെക്കൻഡ് പാർട്ട് ക്ലാസ് ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.